ലെബനന്റെ തെക്കൻ മേഖലയ്ക്ക് നേരെ ശക്തമായ വ്യോമാക്രമണം നടത്തി ഇസ്രായേൽ. ശനിയാഴ്ച പുലർച്ചെ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ ഒരാളെ കൊല്ലാൻ രണ്ട് സ്ത്രീകൾക്ക് പരിക്കേറ്റു. മരിച്ചയാൾ സിറിയൻ പൗരനാണെന്നും പരിക്കേറ്റവരിൽ ഒരു സിറിയക്കാരനും ആറ് ലെബനന്മാരും ഉള്ളതായി ലെബനന്റെ ആരോഗ്യ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. ഒരു തരത്തിൽ ഒരു കൂട്ടം തരത്തിലാണ് അറിയിച്ചത്. എംസലെ ഗ്രാമത്തിലെ നേർക്കുണ്ടായ ആക്രമണത്തിൽ നിരവധി വാഹനങ്ങൾ നശിച്ചതുൾപ്പെടെ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 14 മാസമായി നീണ്ടുനിന്ന ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധം യുഎസിന്റെ മധ്യസ്ഥതയെ തുടർന്ന് കഴിഞ്ഞ നവംബർ മാസത്തിലാണ് അവസാനിച്ചത്. ശേഷവും നിരവധി ആളുകളെ കൊല്ലപ്പെടുന്ന വിധത്തിൽ ഇസ്രായേൽ ലെബനൻ നേർക്ക് ആക്രമണം നടത്തുന്നു. യുദ്ധവേളയിൽ കനത്ത നാശനഷ്ടം നേരിട്ടിട്ട ഹിസ്ബുള്ള തങ്ങളുടെ ശേഷി വീണ്ടെടുക്കാനുള്ള ശ്രമത്തിലാണ് ഇസ്രായേൽ ആരോപിക്കുന്നത്. അതേസമയം ലെബനനിൽ ഭീകരാക്രമണങ്ങൾ ആസൂത്രണം ചെയ്ത ഇസ്രായേലിനു വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളെ അറസ്റ്റ് ചെയ്തതായി ലെബനൻ രഹസ്യാന്വേഷണ ഏജൻസി കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. ഹിസ്ബുള്ളയുമായുള്ള വെടിനിർത്തൽ കരാർ ഇസ്രായേൽ തുടർച്ചയായി ലംഘിക്കുന്നതിനാൽ രാജ്യത്ത് കൊലപാതകങ്ങളും ബോംബിംഗ് ആക്രമണങ്ങളും നടത്താനുള്ള ഇസ്രായേലിന്റെ ഗൂഢാലോചന പരാജയപ്പെടുത്തിയതായി ലെബനൻ സർക്കാർ പറഞ്ഞിരുന്നു.